എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിഷയം തന്നെ, നമ്മുടെ വീടിന് വേണ്ടിയിട്ട് ഒരു കിണർ കുഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ കിണർ കുഴിക്കുന്ന അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ, ഇത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യം കേട്ടോ. കാരണം പല ആൾക്കാരും കിണർ കുത്തിയിട്ട് വളരെ ഒരുപാട് തരത്തിലുള്ള ദുരിതങ്ങളിലേക്ക് ചെന്ന് ചാടുന്നുണ്ട്. അപ്പോൾ കിണർ കുത്തുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. കിണർ കുഴിച്ച് കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യമല്ല. ഇത് പറയാൻ കാരണം ഒന്നുകൂടി എടുത്ത് പറയാം. ഒരു രണ്ട് വർഷം മുന്നേ മലപ്പുറം ജില്ലയിലെ താനൂരിനടുത്തുള്ള ഒരു സ്ഥലം, അവിടെയുള്ള ഒരു കുടുംബാംഗം എന്നോട് പറഞ്ഞിങ്ങനെ ഒരിക്കൽ ഫോൺ ചെയ്ത് ചോദിക്കുക, ഈ കന്നിമൂലയിൽ കിണർ വന്നാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, കന്നിമൂലയിൽ പൊതുവെ കിണർ വരാറില്ല, അതൊരു കാരണവശാലും പാടില്ലാത്ത സ്ഥലമാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ സമയത്ത് ഓ അങ്ങനെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞൊരു ഫോൺ അവിടെ കട്ടാക്കി. അതിന് പിറ്റേന്ന് അവർ വീണ്ടും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾക്ക് ഒരു കിണർ കുത്തണം എന്നുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ വീടിന് കുറ്റിയിട്ട് കിണർ കുത്തി തുടങ്ങി, അത് കന്നിമൂലക്കാണ് കുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കന്നിമൂലക്ക് കിണർ കുത്തിയ സമയത്ത് പല ആൾക്കാരും പറഞ്ഞു അത് പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഞാൻ ക്ഷേത്രത്തിനടക്കം കുറ്റിയിടുന്ന ആളാണ്, അതുകൊണ്ട് കന്നിമൂലക്ക് കിണർ കുത്തിയാൽ ഒരു വിഷയമില്ല, ഞാൻ എത്രയോ ക്ഷേത്രത്തിനടക്കം കുത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ധൈര്യത്തിലാണ് കുത്തിയത്. പക്ഷേ ഇപ്പോഴെന്തൊക്കെയോ ഒരു അനിഷ്ട സംഭവങ്ങൾ കാണുന്നു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് യഥാവിധി അവിടെ പാടില്ല, അതിന് കാരണം ഇന്നതാണെന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചു കൊടുത്തു, ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്നും ഇവിടെ വരുമോ നമ്മുടെ വീട്ടിൽ, എനിക്ക് കിണർ അവിടെ നിന്ന് മാറ്റി ചെയ്യണമെന്നുണ്ട്, അതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഞാൻ വരാം, ഏതായാലും ട്രെയിനിന് നിങ്ങൾ ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് താനൂരേക്കുള്ള ട്രെയിൻ അവർ ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ വീണ്ടും വിളിക്കുന്നു. അവർ പറയുന്നത് ശരി, എനിക്ക് വീട്ടിൽ ഇന്നലെ ഒരു പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ചു, എന്തോ ഭാഗ്യത്തിന് അപകടം ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അവർ ഭയന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കാര്യമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്കറിയില്ല, ഈ കാര്യം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞ് പൊട്ടിത്തെറിച്ചു എന്നിരുന്നു.
അത് കഴിഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പിന്നെ ഏതായാലും അന്നത്തെ ദിവസം വരുമല്ലോ, തിങ്കളാഴ്ച വരാമെന്നാണ് ഞാൻ പറഞ്ഞത്. തിങ്കളാഴ്ച വരുമല്ലോ, ഞാൻ പറഞ്ഞാൽ വരാം. അതിന് പിറ്റേന്ന് വീണ്ടും വിളിക്കുന്നു. അവരോട് ഇന്ന് രാവിലെ വീണ്ടും ഒരു പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏതായാലും ആ കിണർ അങ്ങോട്ട് ഇപ്പം നിലവിൽ നിങ്ങളൊരു കിണർ കുത്തി എന്ന് പറഞ്ഞല്ലോ, അവർ വേറെ ആളുടെ വാക്ക് കേട്ട് കിണർ കുത്തിയിട്ട് നാല് കോൽ ആഴത്തിൽ കുഴിച്ച് കുത്തി എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അത് എത്രയും പെട്ടെന്ന് അടച്ചോളൂ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും മണ്ണിട്ട് അടച്ചോ അടച്ചോളൂ എന്ന് പറഞ്ഞു. അവരത് അടച്ചു. അടച്ചതിന് ശേഷം ഞായറാഴ്ച ദിവസം എന്നോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇന്ന് വരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തിങ്കളാഴ്ച എന്ന് പറഞ്ഞില്ല, ഞാൻ അനുസരിച്ച് ഓരോ പ്രോഗ്രാം ആയിട്ടതാണ്. കാരണം ഗിരിയേട്ടൻ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് തെന്നി വീണു, ചെറിയൊരു പരിക്ക് പറ്റിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഭയന്നിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ഞാൻ ഏതായാലും നാളെ രാവിലെ വരാം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഞാൻ പറഞ്ഞ താനൂരിനടുത്തുള്ള വിജയ ഗിരീഷ് എന്ന് പറയുന്ന നമ്മുടെ ആധ്യാത്മിക കൂട്ടായ്മയിലുള്ള ഒരു സഹോദരിയാണ്. അവളുടെ ഭർത്താവിൻ്റെ പേരാണ് ഗിരീഷ് എന്ന്. അപ്പോൾ ഞാൻ ആ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഞാൻ അവിടത്തേക്ക് പോയി, ഇദ്ദേഹം എന്നെ കൂട്ടാൻ വന്നിരുന്നു. വീട് കണ്ടു. അപ്പോൾ കൃത്യമായിട്ട് അവിടെ ഈശാന കോണിൽ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ ഈശാന കോണിൽ കിണർ കുത്താഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ പാറയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, നല്ല പാറയുള്ള സ്ഥലമാണ്, കരിങ്കല്ലായിരിക്കും മുകളിൽ, അതുകൊണ്ട് വെള്ളം ഇവിടെ കിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പുറകിൽ എന്താണ് പറയുന്നത്? അവിടെ പാറയൊന്നും ഉണ്ടാവില്ല, അവിടെ എനിക്ക് തോന്നുന്നു പതിനാറ് കോലിൽ വെള്ളം കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അവിടെ ഒരു സ്ഥാനം, ഈ പറഞ്ഞ ഈശാന കോണിൽ തന്നെ സ്ഥാനം കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഇവിടെ പാറയൊന്നുമില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ അവിടെ പറഞ്ഞു, ഇവിടെ പാറയൊന്നുമില്ല, നിങ്ങൾ ഇവിടെ കുത്തിക്കോളൂ. അപ്പോൾ അവർക്ക് അവിടെ ആകെ നാല് സെൻറ്റ് ഭൂമിയേ ഉള്ളൂ. അപ്പോൾ അത് തൊട്ട് മുട്ടിയ വീട്ടുകാർ പറഞ്ഞു, കിണർ കുത്താൻ വേണമെങ്കിൽ ഞാൻ കുറച്ചുകൂടി സ്ഥലം ഇപ്പുറത്ത് നേരെ നിങ്ങൾ ഇതിലെ കൂടി കയറ്റി കുത്തിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വേണ്ട, കാരണം വെച്ചാൽ നാളെ ഇന്നത്തെ അവസ്ഥ എങ്ങനെ അറിയില്ല, ഇന്ന് ഇവർ നല്ല ബന്ധമായിരിക്കും, നാളെ ഇവർ ഈ വീട് വിറ്റ് പോവുകയാണെങ്കിൽ ആ വരുന്ന വ്യക്തി ഇവരും തമ്മിൽ എങ്ങനെയാണ് വിഷയം എന്ന് പറയുന്നത്, അപ്പോൾ അതൊരു വിഷയമായി മാറും. അവിടെ ഈ കിണറിന് ഈ പറമ്പിലേക്ക് വരുന്ന വിധത്തിൽ കുത്തിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അവരുടെ വീടിൻ്റെ ഈ സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് അവിടുന്ന് അല്പം പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ കുറച്ച് ബലത്തേക്ക് മാറ്റാൻ വേണ്ടി പറഞ്ഞ് ഞാൻ ഈ ഭാഗത്ത് വെച്ചിട്ട് ആ സ്റ്റെപ്പ് കുറച്ച് തെക്കോട്ടേക്ക് പോകുന്ന വിധത്തിലേക്ക് മാറ്റിയിട്ട് ആ കിണറിൻ്റെ സ്ഥാനം അവിടെ കണ്ട് അവിടെ കുറ്റിയിട്ടു. അപ്പോൾ എന്നോട് ചോദിച്ചത് വിജയ എന്നോട് ചോദിച്ചു, എത്ര പടവ് വേണം അല്ലെങ്കിൽ എത്ര കോല് വേണം ഇവിടെ വെള്ളം കിട്ടാൻ? ഞാൻ ഏകദേശം ഒരു കണക്ക് പറഞ്ഞു, കൃത്യമായ കണക്കൊന്നുമല്ല, എൻ്റെ മനസ്സിൽ തോന്നിയൊരു കണക്ക് ഞാൻ പറഞ്ഞു, എല്ലാവരും തുറന്നു പറയില്ല. ഞാൻ പറഞ്ഞു ഒരു പന്ത്രണ്ട് പതിമൂന്ന് കോലാകുമ്പോൾ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞു. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അത് കൃത്യമായിട്ട് അതേ ലെവലിൽ തന്നെ അവർക്ക് വെള്ളം കിട്ടി. ഇത്രയും പറയാൻ കാരണം വെച്ചാൽ കിണർ കുത്തുന്ന സമയത്ത് അവർക്കുണ്ടായ നഷ്ടം എത്രയാ? അവർ കന്നിമൂല കൊണ്ടുപോയി കിണർ കുത്തി, അതിനത്രയും പണി അവർക്ക് കൂലി കൊടുത്തു, അത് മണ്ണിട്ട് മൂടാനുള്ള പൈസ കൊടുത്തു. ഇതൊക്കെ ആ നിർധന കുടുംബം തന്നെയാണ് പണം കണ്ടെത്തിയത്.
അപ്പോൾ അത്തരത്തിൽ നമ്മൾക്കൊരു അബദ്ധം വരാതിരിക്കാൻ വേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കിണർ കുത്തുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഏറ്റവും പ്രധാനം വെള്ളം നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഉറപ്പുള്ള ഒരു സ്ഥലത്ത് വേണം കിണർ കുത്താൻ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സ്ഥാനം നോക്കണം. കൃത്യമായിട്ട് സ്ഥാനം നോക്കുന്ന ആൾക്കാർ നിരവധിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെ കൊണ്ടുവന്ന് സ്ഥാനം നോക്കിച്ചിട്ട് അവിടെ നമ്മൾ കിണർ കുത്താൻ വേണ്ടി നോക്കുക. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും കിണർ കുത്തുന്ന സമയത്ത് പരമാവധി ഈശാന കോണിൽ തന്നെ നമ്മൾ കുത്താൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഈശാന കോണിൽ തന്നെ കുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ദോഷം വരില്ല. എന്നാൽ അഗ്നിമൂലയിലോ കന്നിമൂലക്കോ വായുകോണിലോ കിണർ കുത്തിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ദുരിതങ്ങളാണ് പറയുന്നത്. ഇനി കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കിണർ കുത്തേണ്ട സ്ഥാനം ഞാൻ പറയാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ, ഈ വീടിൻ്റെ മധ്യമസൂത്രം നടന്നു പോകുന്ന സ്ഥലമുണ്ട്, വീടിൻ്റെ മധ്യമസൂത്രം. അതുപോലെ നിങ്ങൾ അഞ്ച് സെന്റാണോ പത്ത് സെന്റാണോ എന്നല്ല, ആ പത്ത് സെന്റിന്റെ മധ്യമസൂത്രം പോകുന്ന സ്ഥലമുണ്ടാകും. നിങ്ങളുടെ വീടിൻ്റെ മുറ്റം കെട്ടിയിട്ടുള്ള ആ പത്ത്, ആ മധ്യമ ആ നേർരേഖ, ആ വര വരച്ച അതുകൊണ്ടില്ല കൃത്യ സെൻ്ററായിട്ടില്ലേ, ആ സെൻറ്ററിൻ്റെ ഉള്ളിൽ കിണർ വരാൻ പാടില്ല. എന്ന് വെച്ചാൽ ആ ഒരു വരയിട്ട് കഴിഞ്ഞാൽ, ഭൂമിയുടെ നേരെ പകുതിക്കൊരു വരയിട്ടാൽ, വീടിൻ്റെ നേരെ പകുതിക്കൊരു വരയിട്ടാൽ ആ വരയ്ക്കുള്ളിലേക്ക് ഈ പറയുന്ന കിണർ വരാൻ പാടില്ല. എന്ന് വെച്ചാൽ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടേക്കുള്ള വര, അതിന് ബ്രഹ്മസൂത്രം എന്ന് പറയും. അതിന് നമ്മൾ കിണർ വരാൻ പാടില്ല. രണ്ടാമത്, തെക്ക് വടക്ക് നിന്നും ഇതേപോലെ അളന്നിട്ട് സെൻറ്ററായിട്ടൊരു വര വരച്ചു നിൽക്കട്ടെ, അതിന് യമസൂത്രം എന്ന് പറയും. അവിടെയും ആ വരക്ക് മുകളിൽ വരുന്ന വിധത്തിൽ കിണർ വരാൻ പാടില്ല. മൂന്നാമത്, ഈ പറയുന്ന മൂലയിൽ നിന്നും മൂലയിലേക്ക്, എന്ന് വെച്ചാൽ ഈ ഈശാനു കോണിൽ നിന്ന് അല്ലെങ്കിൽ നിരർതി കോണിൽ നിന്നും അല്ലെങ്കിൽ കന്നി കോണിൽ നിന്നും ഈശാനു കോണിലേക്ക് ഒരു വര വരച്ചു കഴിഞ്ഞാൽ ആ ഇതിലേക്കും വരാൻ പാടില്ല. അതുപോലെ തന്നെ വായു കോണിൽ നിന്നും അഗ്നികോണിലേക്ക് ഒരു വര വരച്ചു കഴിഞ്ഞാൽ അതിലേക്കും വരാൻ പാടില്ല. അങ്ങനെ ഒരു മൂലക്കും വരാത്ത വിധത്തിൽ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മൂലയിൽ വരാൻ പാടില്ല. പിന്നെയോ നിങ്ങൾക്ക് എവിടെ വരാം? ഈ പറയുന്ന ഈശാനു കോണാണ് ഉത്തമമായിട്ടുള്ള സ്ഥലം. ഈശാനു കോണിന്റെ ആ കോണിൽ വരാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെന്ത് വേണം? ഈശാനു കോണിന്റെ ഈ പറയുന്ന കിഴക്ക് ഭാഗത്ത് വരാം, അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് വരാം. ഇനി വടക്ക് ഭാഗത്ത് തന്നെ ആ മധ്യമരേഖ, യമ രേഖ പോകുന്നുണ്ടല്ലേ, ആ യമസൂത്രത്തിന്റെ ഇപ്പുറത്ത് വരാം. എന്ന് വെച്ചാൽ കിഴക്ക് ഭാഗത്തേക്ക് വരാം. അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് വായുകോണിൻ്റെ ആ ഭാഗത്ത് വന്നാലും ദോഷമില്ല. പക്ഷെ വായുകോണിലേക്ക് പോകാൻ പാടില്ല. അപ്പോൾ ആ നേർരേഖയിൽപ്പെടാത്ത എല്ലാ സ്ഥലത്തും വരാം. പക്ഷെ ഇങ്ങനെയുള്ള ദോഷമുണ്ടോ, ബ്രഹ്മസൂത്ര ദോഷം വരുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് എവിടെയാണ്? ഈ പറയുന്ന നമ്മുടെ ഈശാനുകോണിൻ്റെ കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കുറിച്ച് ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് മനസ്സിലായിട്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും, മടിക്കൊന്നും വേണ്ട.
അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പം നമ്മൾ ഏതെങ്കിലും തരത്തിൽ തെക്ക് പടിഞ്ഞാറായിട്ടുള്ള കന്നിമൂലക്കാണ് കിണർ കുത്തിയതെങ്കിൽ നമ്മൾ പൊതുവെ കണ്ടുവരുന്നൊരു കാര്യം വെച്ചാൽ അവിടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവിടെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് അത്തരത്തിലുള്ളൊരു എനർജി അവിടെ ഫീൽ ചെയ്യും. കാരണം ഗണപതി ഭഗവാന്റെ സാന്നി സഹായം അവർക്ക് കിട്ടില്ല, അല്ലെങ്കിൽ സഹായം ഉണ്ടാവില്ല. കാരണം എന്താ, ഗണപതി ഭഗവാൻ വരുന്ന കന്നിമൂലക്ക് കുഴിയാണ്. ആ കുഴിയിലേക്കാണ് ഭഗവാന്റെ കാരുണ്യമുള്ളത്. ഭഗവാൻ നിൽക്കുന്ന ഭാഗം ഉയർന്നു കിടക്കണം, നമ്മളെക്കാളും ഉയരത്തിലായിരിക്കണം ഭഗവാന്റെ സ്ഥാനം. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കുഴി വരാൻ പാടില്ല എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അഗ്നിമൂലക്ക് കിണർ വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രോഗദുരിതമാണെന്നാണ് പറയുന്നത്. വായുകോണിലാണ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് സ്ഥാനമെല്ലാം നമ്മൾ ഏകദേശം മനസ്സിലാക്കി വെച്ചു. ഇനി ഇതിനു മുമ്പായിട്ട് സ്ഥാനം കാണുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം വന്നത് ഈ പരിസരത്തുള്ള കിണറൊക്കെ ഒന്ന് നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. അവിടെ എത്ര കോലാഴത്തിലാണ് വെള്ളം കിട്ടിയിട്ടുള്ളത്, അതുപോലെ തന്നെ വെള്ളം ശുദ്ധിയുള്ള വെള്ളമാണോ, ഉപ്പ് വെള്ളമാണോ, അല്ല കലക്ക് വെള്ളമാണോ, ആ വെള്ളത്തിൽ കുടിക്കാൻ പറ്റാത്ത ദോഷം എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുഴിച്ചിട്ട് പൈസ കളയണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ചുറ്റുവട്ടമുള്ള കിണറുകൾ ഈ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഏഴാമത്തെ കാര്യം വെച്ചാൽ സൂര്യപ്രകാശം കൃത്യമായിട്ട് കിണറിൻ്റെ അകത്ത് പതിക്കുന്ന വിധത്തിൽ ഉള്ള സ്ഥലമായിരിക്കണം. ചില കിണറോട് ചേർന്നിട്ട് വലിയ ഭീമാകാരമായ മരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മരച്ചോട്ടിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ കിണർ കുത്തിക്കഴിഞ്ഞാൽ ആ കിണറിൻ്റെ അകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഒന്ന്, വെള്ളത്തിന് ശുദ്ധി ഉണ്ടാവില്ല. കാരണം എന്താ, സൂര്യപ്രകാശത്തിൽ ഈ കിണറിനെ വെള്ളത്തിനെ ശുദ്ധീകരിക്കുന്നുണ്ട്. മാത്രവുമല്ല ഈ കിണറിൻ്റെ അകത്ത് ചപ്പും ചവറൊക്കെ അടിഞ്ഞു കൂടിയിട്ട് അതിൽ ഗന്ധകം പോലുള്ള സാധനങ്ങൾ ഉണ്ടാകാനും, മാത്രമല്ല ആ വെള്ളത്തിൽ തന്നെ മാരകമായ വിഷം പോലും വന്നുകൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് സൂര്യപ്രകാശം കൃത്യമായിട്ട് കിണറിനകത്ത് പതിക്കുന്ന വിധത്തിൽ വേണം വരാൻ എന്നർത്ഥം. അങ്ങനെ ആകുമ്പോൾ ഈ സൂര്യപ്രകാശത്തിലുള്ള യു വി കിരണങ്ങൾ ഈ പറയുന്ന കിണറിനെ ശുദ്ധീകരിക്കും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെയുള്ളത് എന്താണ്? കിണർ കുഴിക്കുന്ന സമയത്ത് കിണർ വൃത്താകൃതിയിൽ കുഴിക്കുന്നതാണ് ഉത്തമം. കാരണം അത് കിണറിൻ്റെ സുരക്ഷയ്ക്ക് വളരെ നല്ലതാണ്. കാരണം വൃത്താകൃതി ആകുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ മർദ്ദം ഉണ്ടാകുമ്പോൾ കിണർ പെട്ടെന്ന് ഇടിയാനോ നാശം സംഭവിക്കാനോ ഇടയുണ്ടാകില്ല എന്നർത്ഥം. എന്നാൽ ചതുരമായിട്ടുള്ള കിണറൊക്കെ ആണെങ്കിൽ ഒരു ഭാഗത്ത് മർദ്ദം കുറയുന്നതിനനുസരിച്ച് ആ ഭാഗത്ത് നിന്ന് പൊട്ടി അടർന്നു വീഴാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കിണറിൻ്റെ നിർമ്മാണ സമയം സുരക്ഷയ്ക്ക് സംവിധാനം ഒരുക്കാൻ നമ്മൾ തയ്യാറാകണം. അത് പ്രധാനമായിട്ടുള്ളതാണ്. അപ്പോൾ കിണറിൻ്റെ ആ നിർമ്മാണ സമയത്ത് എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദാഹരണം, ഒരു പഴയ കിണറാണ്, അത് ക്ലീൻ ചെയ്തിട്ട് പുതിയ സ്ഥലത്ത് നമ്മൾ വീടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലെ പഴയ കിണറാണ്, അത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് വേണം, ഈ കിണറിൻ്റെ ഉള്ളിലേക്ക് ഒരു വിളക്ക് കത്തിച്ചിട്ട് അങ്ങോട്ട് വിടണം.
അത് വെച്ചാൽ ഒരു മെഴുകുതിരി കത്തിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കത്തിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വിട്ടിട്ട് നോക്കുക, താഴെ എത്തുമ്പോൾ അത് അണഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളിൽ മാരകമായിട്ട് ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥയാണുള്ളതെന്ന്. അപ്പോൾ ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചില ആൾക്കാർ ഫാൻ ഇട്ടിട്ട് ചെയ്യും, ചില ആൾക്കാർ അവിടെ വെള്ളം നല്ലതുപോലെ അല ഇതാക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ അവിടെ ഓക്സിജൻ കിട്ടേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്യും അവർ. അപ്പോൾ ആ തരത്തിൽ മാത്രമേ അവിടെ അല്ലെങ്കിൽ അപകടങ്ങൾ സംഭവിക്കും. അപകടം സംഭവിച്ചാൽ എൻ്റെ അല്ല പെട്ടെന്ന് നേരത്തെ മാത്രം ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് രക്ഷിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മൾ ആദ്യം ഒരു ധാരണ ഗൃഹനാഥന് വേണ്ടതാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ കിണറിൻ്റെ കുഴിക്കുന്നതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും തൊട്ടടുത്ത വീട്ടുകാരുടെ ബാത്റൂമിൻ്റെ കുഴിയോ വേസ്റ്റ് കുഴിയോ ഉണ്ടോ നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ തന്നെ ബാത്റൂമിൻ്റെ വേസ്റ്റ് കുഴിയോ വരുന്നുണ്ടോ നോക്കണം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ കിണറിനെ ദോഷകരമായി ബാധിക്കുമെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. പരമാവധി ഒരു പതിനഞ്ച് മീറ്ററെങ്കിലും ദൂരെ ആയിരിക്കണം ഈ കക്കൂസിൻ്റെ കുഴികൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ എന്തെങ്കിലും അതിനിടയിൽ പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കിണറിന് അതിൻ്റെതായ സുരക്ഷയൊരുക്കിക്കൊണ്ട് വേണം ചെയ്യാൻ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഈ ആൾക്കാർ വന്നിട്ട് വെള്ളത്തിൻ്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുന്നു. വെള്ളത്തിൻ്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് പറയുന്നത് ഈശാനുകോണിൽ വെള്ളം കിട്ടില്ല എന്ന് ഉറപ്പിച്ചു. അപ്പോൾ പിന്നെ ആകെയുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ കഥയിൽ പോലെ കന്നിമൂലക്കേ വെള്ളമുള്ളൂ എന്നാണ് പറയുന്നത്. നമുക്ക് വീട് എടുക്കും വേണം, അതേ സ്ഥലമുള്ളൂ, നമുക്ക് വേറെ വഴിയില്ല, എന്ത് ചെയ്യും? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണമെന്നറിയോ, ഈ കന്നിമൂലക്ക് നിങ്ങൾ കിണർ കുത്തുക. ആ കന്നിമൂലക്ക് കിണർ കുത്തിയിട്ട് അതിൻ്റെയും ഈ വീടിൻ്റെയും, വീട് വരാൻ പോകുന്നൊരു സ്ഥലമുണ്ടല്ലോ, വീടെടുത്തില്ലല്ലോ, വീട് വരാൻ പോകുന്നതിൻ്റെയും ഈ കിണറിൻ്റെയും മധ്യഭാഗത്തായിട്ട് നമ്മളൊരു മതിൽ കെട്ടണം. ആ മതിൽ കെട്ടുന്നതിന് മുമ്പായിട്ട് ആ മതിലിൻ്റെ അടിഭാഗത്ത് മണ്ണിൻ്റെ അടിയിൽ ഭൂമിക്കടിയിലായിട്ട് ഒന്നര അടി താഴ്ചയിൽ ഒരു കുഴി നീളത്തിൽ ചാല് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒന്നര അടി മതിലിന് അടി മണ്ണിൻ്റെ അടിയിലേക്ക് ഒന്നര അടി ആഴം വേണം. മതിലിൻ്റെ മോൾ ഭാഗം ഒരു മതിലിൻ്റെ ഉയരത്തിൽ വരുമ്പോൾ താഴ്ഭാഗത്ത് ഒന്നര അടിയോളം ആഴത്തിൽ ഒരു മതിൽ കെട്ടിയിട്ട് വീടിനെയും കിണറിനെയും വേർതിരിച്ചിട്ട് അത് വേറൊരു ഫ്ലോട്ടാക്കി മാറ്റിയിട്ട് ഇപ്പുറത്തെ ഫ്ലോട്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വീടെടുക്കുക. അപ്പോൾ കന്നിമൂലൻ്റെ ദോഷം ഇതിനെ ബാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മുറ്റം കെട്ടിക്കഴിഞ്ഞാൽ മുറ്റത്തിൻ്റെ ഉള്ളിൽ കിണർ വരാത്ത വിധത്തിൽ നമ്മൾ പദ്ധതി ഇടാം എന്നർത്ഥം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കിണറിന് നമ്മൾ കരാർ ഏൽപ്പിക്കുകയാണ്. ആ കരാർ ഏൽപ്പിക്കുന്ന സമയത്ത് അവർ പറയുന്നറിയാം, ഒരു കോലിന് അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു കോലിന് മൂവായിരം രൂപ. ഇങ്ങനെയാണ് നമ്മൾ പൊതുവെ ചില ആൾക്കാർ കരാർ പറയുക. ചില ആൾക്കാർ അപൂർവം ചില ആൾക്കാർ കൂലിപ്പണിയായിട്ട് ചെയ്യിക്കും. കരാർ ചെയ്യുന്നതാണ് ബഹുഭൂരിപക്ഷം കാണുന്നത്. അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ ഈ പണി കഴിഞ്ഞിട്ട് ഈ നിങ്ങൾ ചെയ്യും ഒന്ന് രണ്ട് മൂന്ന് നാല് മുകളിൽ നിന്ന് താഴോട്ടൊക്കെ പടവ് എണ്ണിയിട്ട് ആ പടവിനനുസരിച്ച് നിങ്ങൾ കോലിൻ്റെ പൈസ കൊടുക്കും. അത് വേണ്ട.
അത് വേണ്ട എന്ന് പറയാൻ കാരണം വെച്ചാൽ ബഹുഭൂരിപക്ഷവും ഒരു പടവിൽ നിന്ന് മറ്റൊരു പടവിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അളവ് എന്ന് പറയുന്നത് അറുപത് സെന്റിമീറ്റർ ആയിരിക്കും. സുഖമായിട്ട് പടവ് ചവിട്ടി കയറി വരാനുള്ള ഇത് അറുപത് സെന്റിമീറ്റർ ആയിരിക്കും. എന്നാൽ ഒരു കോല് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ആയിരിക്കും. നമ്മൾ ഈ പടവ് എണ്ണി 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 പോകുമ്പോൾ അവിടെ പന്ത്രണ്ട് സെന്റിമീറ്റർ കുറഞ്ഞു, ഇല്ലേ? ചുരുക്കി പറഞ്ഞാൽ അഞ്ച് പടവെത്തുമ്പോൾ ഒരു കോലിന്റെ പൈസ നമ്മൾ അധികം അവർക്ക് കൊടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് പണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് കളന്ന് എത്രയാണ് കോലളവെന്ന് കണക്കാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് പൈസ കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. ഇല്ല എങ്കിൽ നമുക്ക് വൻ നഷ്ടം തന്നെ വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത കാര്യം വെച്ചാൽ കിണർ കുഴിക്കുന്ന സമയത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഏതെങ്കിലും സമയത്തൊന്നും നമ്മൾ കിണർ കുഴിക്കാൻ പാടില്ല. ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കിണർ കുഴിക്കാൻ ഉത്തമമായ സമയം. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് ജൂൺ ജൂലൈ മാസത്തിൽ അല്ല ആ ജൂൺ ജൂലൈ മാസത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്? അവിടെ ഒരു കാര്യമുണ്ട്. കാരണം ഈ ജൂൺ ജൂലൈ മാസത്തിൽ നല്ലപോലെ മഴ പെയ്തിരിക്കുന്ന സമയമാണ്. ഈ മഴ പെയ്തിരിക്കുമ്പോൾ വെള്ളം എല്ലാ ഭാഗത്തും ഭൂമി വെള്ളം കുടിച്ച് ഇങ്ങനെ പുതിർന്ന് കിടക്കുക. നമ്മളെന്ത് ചെയ്യും? അവിടെ കിണർ കുത്തും. അവിടെ വലിയ പാറകളോ അല്ലെങ്കിൽ ഈ ഉരുളൻ കല്ലുകളോ അങ്ങനെയൊന്നും ഇല്ലാതെ വെറും മണ്ണ് മാത്രമായിട്ട സ്ഥലമാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ കോല് കുഴിച്ച് കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ മുകളിൽ നിന്ന് പൊട്ടി അടന്ന് വീഴാൻ സാധ്യതയുണ്ട്. കാരണം കുതിർന്ന് കിടക്കുന്ന മണ്ണ് മർദ്ദം കുറയുന്ന ഭാഗത്തേക്ക് തള്ളും. ആ തള്ളുന്ന ഭാഗത്ത് ചിലപ്പം വൻ അപകടം തന്നെ ഉണ്ടാകും എന്നാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജൂൺ ജൂലൈ മാസത്തിൽ നല്ലപോലെ മഴ പെയ്തുകൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ അവിടെ കുറ്റിയിടുമ്പോൾ പറഞ്ഞിരിക്കുന്നത് ഒരു പതിനഞ്ച് കോലിൽ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ നമുക്കൊരു എട്ടോ ഒമ്പതോ കോലാകുമ്പോൾ തന്നെ വെള്ളം കാണും. അപ്പോഴതേ വെള്ളം കൂടുതലായിട്ട് പണി അവിടെ നിർത്തി. കാരണം വെള്ളം ഉണ്ട് ഇനി വേണ്ടെന്നിരിക്കും. എന്നാൽ ഈ കിണർ കുഴിക്കുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണെങ്കിൽ ഭൂമി വരണ്ട് കിടക്കുന്ന സമയമാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇതാ പതിനഞ്ച് കൊല്ല വെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനഞ്ച് കൊല്ലാകുമ്പേ വെള്ളം കിട്ടുകയുള്ളൂ. ആ സമയത്ത് നമുക്ക് നല്ല തെളിഞ്ഞ വെള്ളം കിട്ടിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ കൃത്യമായ സ്ഥാനം അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്തിയിട്ട് അവിടെ നമുക്ക് പണി നിർത്താൻ പറ്റും. അല്ലെങ്കിൽ ദീർഘകാലം നീണ്ടുപോവുകയും കിണർ ഇടിഞ്ഞു പോകാനും സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനമായ കാര്യം. അപ്പോൾ വേനൽക്കാലത്ത് കുഴിക്കുമ്പോൾ നമുക്കെന്താ കിണർ ഇടിയോ മറ്റു കാര്യങ്ങളോ അപകടങ്ങളോ ഉണ്ടാകുന്നില്ല എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീട് നമ്മൾ ഈ കിണർ കുഴിക്കുകയാണ്. കിണർ കുഴിക്കുന്ന അവസരത്തിൽ പ്രത്യേകിച്ച് അവിടെ കരിങ്കല്ലുള്ള ഭാഗത്ത് എത്തി നിൽക്കുന്നുണ്ട്. അപ്പം കരിങ്കല്ലുള്ള ഭാഗം നമുക്കിപ്പം കിണർ കുത്താൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഒരു പതിനഞ്ചടി കോലിൽ നമുക്ക് വെള്ളം കിട്ടും, അല്ലെങ്കിൽ പതിനഞ്ച് കോലാണ് നമ്മളുടെ വെള്ളത്തിൻ്റെ ഇത് പറഞ്ഞത്. നിങ്ങൾ വെള്ളം കിണർ കുഴിക്കാൻ തുടങ്ങിയ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ആ കോല ആഴാകുമ്പോൾ തന്നെ കരിങ്കല്ലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ ആ കിണർ പിന്നെ കുഴിക്കണ്ട, അത് മണ്ണിട്ട് മൂടുവാണ് നല്ലത്. കാരണം വെച്ചാൽ ഈ പതിനഞ്ച് കോല് വേണം, അതിൽ നിങ്ങൾക്ക് ആകെ നാല് കോലോ അഞ്ച് കോലോ ആയിട്ടുള്ളൂ. ഇനി പത്ത് കോല ആഴത്തിൽ ഇനി കരിങ്കല്ല് പൊട്ടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. അത് ഭീമകാരമായിട്ടുള്ള പണച്ചെലവാണ്. നമുക്ക് താങ്ങാൻ പറ്റുന്നതിലേറെയായിരിക്കും അതുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ അപകടം നമുക്ക് വരുത്തും. കിണറിന് വേണ്ടി മാത്രം ഒരു വീടിനേക്കാളും വലിയ പൈസ ചിലവാകും. ഇതുകൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ കരിങ്കല്ല് വരുന്നു, നമ്മൾ കരിങ്കല്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അടച്ചു കഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥലത്ത് നോക്കാന്നാണ് ഉത്തമം എന്ന് പറയുന്നത്. അതല്ല എങ്കിൽ ഈ കരിങ്കല്ല് നമ്മൾക്ക് പലതരത്തിൽ പൊട്ടിക്കുന്ന സംവിധാനമുണ്ട്. പക്ഷെ അത് പൊട്ടിക്കുമ്പോൾ നമുക്ക് നാളെ അപകടം പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കിണറിൻ്റെ ഉള്ളിലെ പണി പെട്ടെന്ന് രക്ഷപ്പെടാനൊന്നും കഴിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ്, വീടിൻ്റെ തറ കെട്ടുന്നതിന് മുമ്പ് തന്നെ കിണറിൻ്റെ പണിയെടുക്കണം എന്നാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണത്. കിണറെടുത്തതിന് ശേഷമേ വീട് പണി തുടങ്ങാൻ പാടുള്ളൂ. വീട് പണി തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ തറ കെട്ടിക്കഴിഞ്ഞിട്ടോ കിണർ കുഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ഇതുപോലെ കരിങ്കല്ലുണ്ടെന്നിരിക്കട്ടെ, ആ കരിങ്കല്ല് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പം ബോംബ് വെച്ചിട്ടൊക്കെ ആയിരിക്കും പൊട്ടിക്കുക, വെടി മരുന്നുകൊണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടിക്കുമ്പോൾ ആ ജർക്കിങ്ങിൽ ഈ നമ്മൾ കെട്ടിയ തറക്ക് വിള്ളലുണ്ടാവും, അല്ലെങ്കിൽ അതിന് ബലഹീനത വരും. ഇനി വീടെടുത്തതാണെങ്കിൽ വീടിന് പോലും ബലഹീനത വരും. അത് നമ്മുടെ വീടിന് ദോഷം ചെയ്യില്ലേ? അതുകൊണ്ടാണ് ആദ്യം കിണർ കുത്തണം എന്ന് പറയാൻ കാരണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ കാര്യങ്ങളോട് പറയുമ്പോൾ തന്നെ കിണറിൻ്റെ പണിയെടുക്കാൻ വരുന്ന ആൾക്കാരോട് ഒരിക്കലും നമ്മൾ മോശമായിട്ട് പെരുമാറാൻ പാടില്ല. അവരെ സ്നേഹത്തോടു കൂടി പെരുമാറുക, അവരെ വെറുപ്പിക്കാതിരിക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മൾ അവരോട് മോശമായി പെരുമാറി അവരെ വെറുപ്പിച്ചു നിൽക്കട്ടെ, അവർ നമുക്ക് നല്ല പണി തരും. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂലിപ്പണി എടുക്കുകയാണ്, മൂന്നാൾക്കാർ അല്ലെങ്കിൽ അഞ്ചാൾക്കാർ എടുക്കേണ്ട പണിയായിരിക്കും, അവർ എട്ട് ആൾക്കാരെ കൊണ്ടുവരും. പണി നമുക്ക് കിട്ടിയാവും. പൊതുവെ ഒരു ദിവസം ഒരു കോലോ രണ്ട് കോലോ ആഴത്തിൽ പോകുന്നതാണെങ്കിൽ, മണ്ണുള്ള സ്ഥലത്ത് ഒന്നോ രണ്ടോ കോലോ ആഴത്തിൽ കിണറിൻ്റെ ആഴം പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പണി തന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു പണി വളരെ മന്ദഗതിയിലാകും. ഇതും നമ്മളെ ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പരമാവധി വെറുപ്പിക്കാതെ സ്നേഹത്തോടു കൂടി തന്ത്രത്തിൽ അവരോട് പെരുമാറുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ ആ കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഒരു കാരണവശാലും ഇവർക്ക് അഡ്വാൻസ് ആയിട്ട് പണം കൊടുക്കരുത്. അഡ്വാൻസ് ആയിട്ട് പണം കൊടുക്കരുതെന്ന് പറയാൻ കാരണം വെച്ചാൽ, ഇപ്പോൾ അധികം പണം കൊടുക്കരുതെന്ന് അർത്ഥം.
ഇപ്പം ഇന്ന് ഇവിടെ പണിയെടുത്തു, ഇന്ന് പണിയെടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ആയിരത്തി ഇരുന്നൂറാണ് കൂലി നിൽക്കട്ടെ. ഇന്ന് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പണി ആ കൂലി കൊടുക്കുക. അപ്പോൾ ചില ആൾക്കാർ പറയും, എനിക്ക് ഒരു ഒരു ആശുപത്രി കേസുണ്ട്, നിങ്ങൾ അടുത്ത ആഴ്ചത്തെ പൈസ എനിക്ക് ഇപ്പോഴേ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ആ പൈസ കൊടുത്തിരിക്കട്ടെ. ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഒരാഴ്ചത്തെ പൈസ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ആ പൈസയുടെ കടം അവർക്ക് വീടാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വേറെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു ജോലിക്ക് പോയിട്ട്, കാരണം ഈ പണം അപ്പുറം ചിലവായി, അവിടെ ചിലവായി കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരാഴ്ചത്തെ മുന്നോട്ട് പോകണമെങ്കിൽ പൈസ കയ്യിലില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഈ പണി അവിടെ ഇട്ടിട്ട് മറ്റൊരു പണിയുടെ പുറകെ പോകും. അപ്പോൾ ഒരു കാരണവശാലും അധികം പൈസ മുൻകൂട്ടി കൊടുക്കാതിരിക്കുക. ഏറ്റവും അവസാനമായി പറയുന്നത്, നമ്മൾ ഈ കിണർ കുത്താൻ വേണ്ടി ആരെങ്കിലും ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്കൊരു അഡ്വാൻസ് കൊടുത്ത് ഉറപ്പിക്കല്ല, അത് അമിതമാകരുത്. ഒരു വലിയ പൈസ നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പൈസയും കൊണ്ട് അവർ പോയ വഴിക്കേ പോവും. പിന്നെ നമ്മളെ കാണലുണ്ടാവില്ല. പിന്നെ നമ്മളെ കാണുമ്പോൾ അവർ മുങ്ങി നടക്കും, നമ്മൾ മറ്റൊരാളെ പരതി നടക്കേണ്ടതായി വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്ക് കിണറിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുവിധം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഒരു വീ പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ തൊട്ട് കൊടുത്താൽ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.